വടക്കാഞ്ചേരിയിലെ റെയിൽവേ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക കെജിഒഎ. വടക്കാഞ്ചേരിയിലെ റെയിൽവേ യാത്രാ ദുരിതം അവസാനിപ്പിക്കുവാൻ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ വടക്കാഞ്ചേരി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ നടന്ന 35-ാം ഏരിയ വാർഷിക സമ്മേളനം കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഫിറോസ് പി എം ഉദ്ഘാടനം നിർവഹിച്ചു. അൻസാർ അഹമ്മദ്.കെ.എ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നിഷ എം ദാസ്, ഡോക്ടർ അബ്ദുൾ ഷെരീഫ്, അനൂപ് പി.എ., സാന്റോ സെബാസ്റ്റ്യൻ, നിഖിൽ രാജ് സി.എൻ., ഡോക്ടർ ബിന്ദു ടി.എൻ., പ്രീതി രാമകൃഷ്ണൻ, മുഹമ്മദ് അഷ്റഫ് കെ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ അനൂപ് പി.എ., അൻസാർ അഹമ്മദ്.കെ.എ., സാന്റോ സെബാസ്റ്റ്യൻ, ഡോക്ടർ ഷെറിൻ കെ എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മുനിസിപ്പാലിറ്റി ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ കെ.ഡി. ബാഹുലേയൻ മാസ്റ്റർ, കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ യു സലീൽ എന്നിവർ സംസാരിച്ചു.
23ആയപ്പോൾ 86,900 കോടി ഡോളറായിട്ട് വർദ്ധിച്ചു. നമ്മൾ അതിന്റെ അത് എഴുതി നോക്കണം, അത് അതിന്റെ വലുപ്പം മനസ്സിലാകുന്നത്. 3 വർഷം കൊണ്ടുണ്ടായ വളർച്ച ഇരട്ടിയോളം അവരുടെ ആസ്തി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഈ 86,900 കോടി ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്കറിയാം, ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് രാവിലെ പ്രസിഡന്റ് പരാമർശിച്ചല്ലോ. ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അന്ന് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുടെ